സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാനും അതല്ലെങ്കിൽ പെട്ടെന്ന് ചോറിന് ഒരു കൂട്ടാനല്ലെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കാനും അതിനൊന്നും വേണ്ട, നമ്മൾ വൈകുന്നേര സമയത്തൊക്കെ വെറുതെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനും ഒക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഉരുളൻകിഴങ്ങ് മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായി നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു പാനിലേക്ക് ഇതാ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ തന്നെ വളരെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. വളരെ കുറച്ചെന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് ഇതാ ഇതുപോലെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയാണ്. ഒരു നുള്ളോ അല്ലെങ്കിൽ രണ്ട് നുള്ളോ മഞ്ഞപ്പൊടി മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ളു ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കിഴങ്ങിൽ ഈ മസാലയൊക്കെ ഇട്ടിട്ട് നമുക്കത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ എണ്ണയിലിട്ട ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്താലും മതി. ചെറിയ കഷ്ണങ്ങളായിട്ടാവുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് വരും. ഇതാ ഇതേപോലെ ചെറിയ ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ചെറിയ തീ മുതൽ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളമൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റൊക്കെ ആവുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. അതിലോട്ട് നമുക്കിതാ ഇതുപോലെ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ കിഴങ്ങിൽ ഉപ്പ് ചേർത്തതുണ്ട്. അപ്പോൾ അതിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. ദാ ഇതേപോലെ നന്നായി ഒന്ന് ചിക്കി എടുത്ത ശേഷം നമുക്കിതിലോട്ടായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മുടെ ഈ ഒരു അടിപൊളി സ്നാക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കൂടെ സൈഡ് ഡിഷ് ആയിക്കോട്ടെ ഇത് റെഡി ആയി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you.